വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർദുഹ السماوات വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും നിങ്ങളുടെ റബ്ബിന്റെ മഗ്ഫിറത്തിലേക്കും ആകാശഭൂമികളോളം വിസ്തൃത വിശാലമായ മഹാസ്വർഗത്തിനും വേണ്ടി തിരക്കിട്ട് മുന്നേറണം. സഹോദരങ്ങളെ, അത്ഭുതമാണ് ഈ പ്രയോഗം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സ്വർഗത്തെപ്പറ്റി പറയുമ്പോൾ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ, പാപമോചനത്തെ പറ്റി പറയുമ്പോൾ, പരലോകത്തെ പറ്റി പറയുമ്പോൾ അള്ളാഹു നടത്തിയ പ്രയോഗങ്ങൾ സാരിഉ വസാബിഖു വബാദിറു, നിങ്ങൾ തിരക്കിട്ട് മുന്നേറണം, നിങ്ങൾ മത്സരിച്ച് കിടപിടിച്ച് മുന്നേറണം, നിങ്ങൾ ധൃതിപ്പെടണം. ആഖിറത്തിനും സ്വർഗത്തിനും മഗ്ഫിറത്തിനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പനകൾ നൽകുമ്പോൾ അള്ളാഹുവിന്റെ പ്രയോഗം ഇതാണ്. എന്നാൽ ദുനിയാവിന്റെ നൈമിഷികമായ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ കേവലം കൽപ്പനകൾ മാത്രം. സഹോദരങ്ങളെ, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, നമ്മുടെ മത്സരം എന്തിനു വേണ്ടിയാണ്? നമ്മൾ തിരക്കിട്ട് പായുന്നത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു തിരക്കിടാൻ പറഞ്ഞ കാര്യങ്ങളോടാണോ? അള്ളാഹു മത്സരം കാണിക്കാൻ പറഞ്ഞ കാര്യങ്ങളോടാണോ? ഇത് അള്ളാഹു വിളിക്കുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക. വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ മരിക്കാത്ത സുഖങ്ങൾ മാത്രമുള്ള ലോകത്തെ സ്വർഗത്തിനു വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക. ഉഇദ്ദത് ലിൽ മുത്തഖീൻ, അതാണ് തഖ്വയുള്ളവർക്ക് ഒരുക്കപ്പെട്ടത്. അതാണ് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഒരുക്കി വെച്ചത്. അതാണ് നോമ്പിന്റെ ലക്ഷ്യം. ഈ തഖ്വ സമ്പാദിക്കുന്നവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചതാണ് സ്വർഗം. ഉഇദ്ദത് ലിൽ മുത്തഖീൻ. എന്നിട്ട് അവരുടെ വിശേഷണം അള്ളാഹു പറയാണ്, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, അവർ ഐശ്വര്യവേളയും ഞെരുക്കവേളയിലും ഒരുപോലെ സമ്പത്ത് ചെലവഴിക്കുന്നവരായിരിക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ. പൈസ ഉള്ളപ്പോൾ മാത്രമല്ല, പൈസക്കാർ മാത്രമല്ല, മിച്ചം വരുന്നത് മാസം 10 രൂപയാണെങ്കിലും ആ 10 രൂപയിൽ നിന്ന് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പകുത്തു നൽകുന്ന ഒരു ഉറുപ്പ്യുണ്ടല്ലോ, കോടികൾ ആസ്തിയുള്ളവൻ ആയിരങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ കനം തൂങ്ങും അള്ളാഹുവിന്റെ മീസാനിൽ. മിച്ചമാകുന്ന 10-ൽ നിന്ന് ഒരു ഉറുപ്പ്യ ദാനം ചെയ്താൽ, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, ഞെരുക്കവേളയിലും ഐശ്വര്യവേളയിലും ഒരുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ. വൽകാളിമീനൽ ഗൈദ്, ദേഷ്യം അടക്കി വെക്കുന്നവർ. ദേഷ്യപ്പെടാൻ അറിയാഞ്ഞിട്ടല്ല, ആരെങ്കിലും ചൊടിപ്പിച്ചാൽ പ്രകോപിപ്പിച്ചാൽ തിരിച്ചതുപോലെ പ്രതികരിക്കാൻ ശേഷിയില്ലാഞ്ഞിട്ടല്ല, പാപത്താനായിട്ടല്ല, കഴിവുണ്ടായിട്ടും അടക്കി പിടിക്കുന്നവനാണവൻ. ദേഷ്യപ്പെടാനും പ്രതികരിക്കാനും പ്രകോപിപ്പിച്ചാൽ തിരിച്ചു നാല് പറയാനും അറിയാഞ്ഞിട്ടല്ല. വൽകാളിമീനൽ ഗൈദ്, അള്ളാഹുവിനു വേണ്ടി ക്ഷമിച്ച് അടക്കി പിടിക്കുന്നവർ.
അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ, മാപ്പ് കൊടുക്കുന്നവർ, വിശാലത ചെയ്യുന്നവർ, പ്രതികാരമെടുക്കാത്തവർ, തിരിച്ചതേ നാണയത്തിൽ പ്രതികരിക്കാത്തവർ, അവർക്കാണ് ഈ സ്വർഗം. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇങ്ങനെയുള്ള മുഹ്സിനീങ്ങൾക്ക്, സുഹൃതവാന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹു അറിയിക്കും. അള്ളാഹു ഇങ്ങനെയുള്ളവരാണ് ഇഷ്ടപ്പെടുന്നത്.